നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone 8589000008, 8593000008.
Chelakkara വെങ്ങാനെല്ലൂർ പടിഞ്ഞാറ്റുമുറി എരിപുരത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് ഘോഷയാത്രയിലും തുടർന്നുള്ള ചടങ്ങുകളിലും പങ്കെടുത്തത്. വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ നിന്നും വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ശ്രീകൃഷ്ണന്റെയും ഗോപികമാരുടെയുമെല്ലാം വേഷധാരികളായ ബാലികാ ബാലന്മാരുടെ ശോഭയാത്ര ആരംഭിച്ചത്. ചോറ്റാനിക്കര ക്ഷേത്രം വഴി എരിപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശോഭയാത്ര സമാപിച്ചു. തുടർന്ന് ബാലഗോകുലം അംഗങ്ങളുടെ ഗോപികാ നൃത്തവും ഉറിയടി മത്സരവും പ്രസാദ വിതരണവും ഉണ്ടായിരുന്നു.
വാ കണ്ണാ, ഓമന കണ്ണനുണ്ണി ആടിവാ കണ്ണാ. ആലോലം താലോലം പാടിവാ കണ്ണാ, ആനന്ദ നടനമാട് താമര.
ഭജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ധർമ്മത്തിന് വിനാശം സംഭവിക്കുമ്പോഴെല്ലാം, അധർമ്മം വർദ്ധിച്ചു വരുന്ന സമയങ്ങളിലെല്ലാം ഈ പ്രപഞ്ചത്തിലെ സത്പുരുഷന്മാരുടെ ഉന്നതിക്ക് വേണ്ടി, അധർമ്മികളുടെ വിനാശത്തിനു വേണ്ടിയും ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടിയും നാം വീണ്ടും ജന്മമെടുക്കുന്നതായിരിക്കും. ഇത് ഓരോ യുഗത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ഭാവിയിലും ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കും.
मन तो राधा के ही प्रेम के हैं फूल खिले, इसलिए राधा जले, इसलिए राधा जले, बिना सोचे समझे, इसलिए राधा जले, इसलिए राधा जले।
राधा के संग में आज रास रचे कृष्ण कान्हा, कान्हा की धुन पे आज झूमे कैसे देखो राधा। आई पूनम की प्यारी रात, रास रचे कृष्ण कान्हा।
കാലമാം വേതാളപ്പുറമേറി മനമാകെ മരുവുന്ന നേരം, നാമം ജപങ്ങളും നാടിന്റെ നന്മയും നാടുവിട്ടകലുന്ന കാലം. കലികാലമാം വേതാളപ്പുറമേറി മനമാകെ മരുവുന്ന നേരം, നാമം ജപങ്ങളും.
Right vision news, Chelakkara.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.